14 ഏക്കർ സ്ഥലം സെന്റിന് 15,000 രൂപ വെച്ചിട്ട് റബ്ബറും തെങ്ങുമാണുള്ളത്. ഈ കാണുന്ന കക്കയം ഡാമിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. സെന്റിന് 15,000 രൂപ വെച്ചിട്ട് 14 ഏക്കർ സ്ഥലം. ഞാൻ സ്ഥലം കാണിച്ചു കേട്ടോ.
kozikode ജില്ലയിലെ കൊയിലാണ്ടി താലൂക്കിൽ ഈ കാണുന്ന കക്കയം ഡാമിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. 14 ഏക്കർ ലാൻഡാണുള്ളത്. ഈ കാണുന്ന റബ്ബറും അതുപോലെ തെങ്ങുമാണുള്ളത്. റബ്ബർ തൈമരമാണ്. 14 ഏക്കർ ലാൻഡിന് വസ്തുവിന് വില ചോദിക്കുന്നത് സെന്റിന് 15,000 രൂപയാണ്. വരുമാനമുള്ള തോട്ടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിളിക്കാം. സെന്റിന് 15,000 രൂപ വെച്ചിട്ട് നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന മനോഹരമായ വ്യൂ നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്നതാണ്. വഴി, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് നമ്മുടെ സ്ഥലത്തേക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. 14 ഏക്കർ സ്ഥലം, സെന്റിന് വില 15,000 രൂപ. പേപ്പേഴ്സും ഡോക്യുമെൻസും എല്ലാം റെഡിയാണ് കേട്ടോ.